കോൺഗ്രസ് പൂക്കോട് മണ്ഡലം പ്രസിഡന്റ് ആന്റോ തോമസ് സ്ഥാനം രാജിവെച്ചു. തമ്പുരാൻപടിയിലെ മണ്ഡലം ഓഫീസിൽ യോഗം വിളിച്ചു ചേർത്താണ് ആന്റോ രാജി പ്രഖ്യാപിച്ചത്. വ്യക്തിപരമായ തീരുമാനമെന്ന് മാത്രമാണ് രാജിയെക്കുറിച്ച് വിശദീകരിച്ചത്. നഗരസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും സ്ഥാനത്ത് തുടരാൻ യോഗം ഒറ്റക്കെട്ടായി അഭ്യർത്ഥിച്ചെങ്കിലും അദ്ദേഹം രാജി പിൻവലിക്കാൻ തയ്യാറായില്ല. 35-ഓളം പേർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. മണ്ഡലത്തിന്റെ ചുമതലയുള്ള മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ഉമ്മർ മുക്കണ്ടത്തിന് ചുമതല കൈമാറിയെങ്കിലും അദ്ദേഹം ചുമതല ഏറ്റെടുത്തിട്ടില്ല. എ ഗ്രൂപ്പുകാരനായ ആന്റോ അർബൻ ബാങ്ക് ഡയറക്ടറും മുൻ നഗരസഭാ പ്രതിപക്ഷ നേതാവുമാണ്. കാരണം വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും അർബൻ ബാങ്കിൽ അവിശ്വാസമാണ് രാജിക്ക് കാരണമെന്നാണ് സൂചന. എ ഗ്രൂപ്പുകാരനായ ബാങ്ക് ചെയർമാൻ കെ.ഡി. വീരമണിയെ ഐ ഗ്രൂപ്പും മുസ്ലിം ലീഗും ചേർന്ന് അവിശ്വാസത്തിലൂടെ പുറത്താക്കിയിരുന്നു. ഡിസിസി നിലപാടും എ ഗ്രൂപ്പിനെതിരായിരുന്നു. ഇതിനെതിരെ എ ഗ്രൂപ്പ് ശക്തമായി പ്രതികരിക്കാനൊരുങ്ങുന്നതിന്റെ സൂചനയാണ് രാജി എന്നാണ് വിലയിരുത്തൽ. മണ്ഡലം പ്രസിഡന്റ് പദവിയിലിരുന്ന് രൂക്ഷമായി പ്രതികരിക്കുന്നത് ശരിയല്ല എന്നതിനാലാണ് ആന്റോ സ്ഥാനം രാജിവെച്ചിട്ടുള്ളതെന്നാണ് സൂചന. Guruvayoor നഗരസഭയിലെ മൂന്ന് മണ്ഡലം കമ്മിറ്റികളിൽ പൂക്കോട് മാത്രമാണ് എ ഗ്രൂപ്പിനുണ്ടായിരുന്നത്.